അങ്ങനെ ബിഗ് ബോസ് ലാസ്റ്റ് വാണിംഗ് ആദിലയ്ക്ക് കൊടുത്തേക്കുവാണ്. ബിഗ് ബോസ് കല്ലെറിഞ്ഞ് ഓടിച്ചില്ല എന്നേ ഉള്ളൂ. അങ്ങനെ ഒരു സംഭവം ആദില ഇന്ന് ചെയ്ത് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. So once again welcome back to C S Rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതായത് ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ടായത്. പൊതുവേ എല്ലാവർക്കും മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ സംസാരിച്ച് ഇറങ്ങി വരേണ്ടതാണ്. മച്ചാൻ അല്ലെങ്കിൽ പുള്ളിക്കാർ കയറിപ്പോയിട്ട് എത്ര നേരം, ഒരു അരമണിക്കൂറിന് മുകളിൽ കുറേ നേരം സംസാരിക്കുകയാണ്. ലാസ്റ്റ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ആദില എല്ലാവരുടെ പേര് പറയാനാണോ നിൽക്കുന്നതെന്ന്. അപ്പൊ തന്നെ എല്ലാവരും പൊട്ടിച്ചിരിച്ചു, എല്ലാവരും മടുത്തു സത്യത്തില്. ലാസ്റ്റാണ് ആദില പോയത്. പോയതും എല്ലാവരുടെ പേരും പറഞ്ഞുകൊണ്ടേയിരിക്കും, സമയം പൊക്കോണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിന് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവുമായിരിക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് ആദില പിന്നെയും പോകുന്നില്ല. പിന്നെ പിന്നെ ബിഗ് ബോസ് വീണ്ടും അനൗൺസ് ചെയ്യാണ്, ആദില മോർണിംഗ് ആക്ടിവിറ്റി ഉച്ച ആക്ടിവിറ്റി ആക്കരുത് എന്നും ബിഗ് ബോസ് പറഞ്ഞു കേട്ടോ. എന്നിട്ടും ആദില പോകുന്നില്ല. എല്ലാവരും കൂക്കി വിളിച്ച് ചിരിയോട് ചിരി. അത് കഴിഞ്ഞിട്ട് അഭിലാഷിന്റെ പേര് പറയുന്നു, അനീഷേട്ടന്റെ പേര് പറയുന്നു, എല്ലാവരുടെ പേരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെയും നിർത്താണ്ട് മോർണിംഗ് ആക്ടിവിറ്റി നിർത്താണ്ട്. ലാസ്റ്റ് ബിഗ് ബോസിന് കലി മൂത്തിട്ട് ബിഗ് ബോസ് എന്ത് ചെയ്തു, ബസറടിച്ചു. ബസറടിച്ചപ്പോഴേക്ക് എല്ലാവരും തുള്ളിച്ചാടി അടിയേന്ന് പറഞ്ഞ് ഓടി കളിക്കുക. ഇങ്ങനെ തന്നെ വേണം, ഇങ്ങനെ ഇത്രയും നാണം കെട്ട ഒരു മോർണിംഗ് ആക്ടിവിറ്റി ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ആദിലെ ഊക്കി വിടുന്നുണ്ട് കേട്ടോ. എന്തായാലും ആ ഒരു ഫണ്ണിയാണ്. പക്ഷെ ബിഗ് ബോസിനാണെങ്കിൽ കുറെ കാര്യങ്ങൾ ഇനി ബിഗ് ബോസിൽ കൊടുക്കാനും ചെയ്യാനും ഉണ്ട്. ആ സമയം കൊണ്ട് ആദിൽ മോർണിംഗ് ആക്ടിവിറ്റി ഉച്ച വരെ വലിച്ചുകൊണ്ട് പോവാണ്. അതാണെങ്കിൽ ഒരാളെ രണ്ടാളെയൊക്കെ പറയുന്ന ഓക്കെ, ഇതിപ്പോ എല്ലാവരെ കുറിച്ചും എല്ലാവരും എനിക്ക് നന്മ ചെയ്തിട്ടുണ്ട്. അനീഷേട്ടൻ നന്മ ചെയ്തു, ഷാനവാസ് നന്മ ചെയ്തു, അനുമോൾ നന്മ ചെയ്തു, അഭിലാഷ് നന്മ ചെയ്തു, അങ്ങനെ പറഞ്ഞ് പൊക്കോണ്ടേയിരിക്കണം, നിൽക്കുന്നില്ല. അതിനോരോ കാരണങ്ങളും വിറ്റായിരുന്നു. എന്തായാലും ലൈവ് കണ്ടവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടോ.